ഡാ ഗഡി, പാലക്കാട് ചന്ദ്രനഗറിലെ മൂവായിരം സ്ക്വയർ ഫീറ്റില് അടിപൊളി ഒരു വീട് കൊടുക്കാനുണ്ട്. പതിനാല് സെന്റ് സ്ഥലത്തില് ഒരു രണ്ട് നില കെട്ടിടം, മുകളിലും കീഴെയായിട്ട് രണ്ട് ഫാമിലിക്ക് താമസിക്കാം. പതിനാല് സെന്റ് സ്ഥലമുണ്ട്. നല്ല നല്ല ഫലങ്ങളുള്ള മരങ്ങളുണ്ട്, ചെടികളുണ്ട്. പക്ഷെ ബ്രോക്കർമാർ ബന്ധപ്പെടേണ്ട, ആവശ്യക്കാർ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നാ പിന്നെ നമുക്ക് ആ വീടും പറമ്പൊക്കെ ഒന്ന് കണ്ടാലോ? ഏ എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആവശ്യക്കാർ മാത്രം വന്നാൽ മതി, ബ്രോക്കർമാർ ബന്ധപ്പെടണ്ടെന്നാണ് ഈ വീട്ടുടമ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. എന്നാ പിന്നെ നമുക്ക് വീട് കയറി കാണുമല്ലേ? ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് പാലക്കാട് കോയമ്പത്തൂര് ഹൈവേയില് ചന്ദ്രനഗർ കഴിഞ്ഞ് തൊട്ടടുത്ത ജംഗ്ഷനിലെ നക്ഷത്രനഗർ കോളനിയിലെ ഒരു വീടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടാണുള്ളത്. മൊത്തം ടൈൽസ്, നല്ല രണ്ട് നില കെട്ടിടം, പതിനാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂം താഴ്ത്ത്, കിച്ചൺ, ഹാള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും താഴ്ത്തുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഹാള്, എല്ലാ സൗകര്യങ്ങളോടും കൂടി മോളിൽ ഒരു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലുള്ള ഒരു വീടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആ ഗേറ്റ് കണ്ടില്ലേ? നമുക്ക് വീട്ടിലേക്ക് കയറാം. വീട്ടിലേക്ക് കയറിയ അടുത്ത് തന്നെ വലത്തെ സൈഡിൽ തുളസിത്തറ അങ്ങനെയുണ്ട്. ഇനി നമ്മൾ വരാന്തയിലേക്ക് കയറുകയാണ്. വരാന്തയിൽ കയറി കാർ പോർച്ച് കണ്ടു. താഴെ ടൈൽസൊക്കെ ഇട്ടിട്ടുള്ള നല്ല കാർ പോർച്ച്. ഇതാ നമുക്ക് അങ്ങോട്ട് നടന്ന് നീങ്ങാം. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ മെയിൻ ഹാളിലെത്തി. അവിടെ സൗകര്യപ്രദമായ ഇരിപ്പിടങ്ങൾ, കർട്ടൻ, നല്ല പെയിൻറ്റ് എല്ലാം അടിച്ച് വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുള്ള ഒരു വീടാണ് ഇത്. ഇത് സ്വീകരണ മുറി, നല്ല ഫർണിഷിങ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. കണ്ടോ, എത്ര മനോഹരമായി വെച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്കൊന്ന് നോക്കാം. ഹാളിലിരുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗേറ്റും എല്ലാം കാണാം. ഇനി നമ്മൾ ഡൈനിങ് റൂമിലേക്കാണ് ചെന്നത്. ഡൈനിങ് റൂമിൻ്റെ സംവിധാനങ്ങളാണ് കാണുന്നത്.
നല്ല മേശ, കബോർഡുകൾ എല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ കണ്ടോ, നല്ല ഡൈനിങ് ടേബിൾ. ആ കാണുന്നത് പൂജാമുറിയാണ്, പൂജ. അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം നമുക്ക്. ദാ മുകളിൽ എ സി വെച്ചിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ സെറ്റപ്പുകളാണ് നമ്മൾ കാണുന്നത്. അലമാര ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി അലമാര വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിലെ ബാത്റൂം ഒന്ന് നോക്കിയാലോ. ഇതാ ബാത്റൂമിൻ്റെ വൃത്തി കണ്ടില്ലേ, വളരെ ഭംഗിയായി ടൈൽസൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല ഒരു ബാത്റൂമാണ്. വാഷ് ബേസിനുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ല വീതി നീളം ഒക്കെയുള്ള നല്ലൊരു ബാത്റൂമാണ് ഒരു ബെഡ്റൂമിലുള്ളത്. അവിടെ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇതാ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അതേമാതിരി തന്നെ നന്നായി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂമും നമുക്കൊന്ന് കാണാം. കണ്ട, മൊത്തം ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കബോർഡുകളും എല്ലാം വളരെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ മേക്കപ്പ് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡുകൾ കണ്ടോ. മേക്കപ്പ് സാധനം വെക്കാം, ഫോട്ടോ വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാവുന്ന നല്ല ഫർണിഷ് ചെയ്തിട്ടുള്ള ഇത്. അവിടെ വിനായകൻ്റെ ഒരു പടമുണ്ട്. ആ ബാത്റൂമും രണ്ടാമത്തെ റൂമിൻ്റെ ബാത്റൂം നമ്മളിപ്പോൾ കാണുകയാണ്. അതും വളരെ വൃത്തിയായി ക്ലോസറ്റും വാഷ് ബേസിനും കണ്ണാടിയും ഒക്കെയായി ഇതും നന്നായി തന്നെ വെച്ചിട്ടുണ്ട്. ഈ ബാത്റൂമിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്ന് ഇതാണ് പൂജ മുറി. പൂജാമുറിയും ഭംഗിയായി ഭക്തിപൂർവം നിന്ന് തൊഴാൻ പറ്റുന്ന സൗകര്യത്തോടു കൂടിയിട്ടുള്ള പൂജാമുറിയാണ്. ലൈറ്റൊക്കെ ഇട്ട് വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. പൂജാമുറി അടച്ചു കഴിഞ്ഞാൽ കാണുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. വാതിലിൽ മണി ഇതൊക്കെ ആയിട്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. കിച്ചനാണ്. കിച്ചൻ്റെ സൗകര്യങ്ങൾ, ഫ്രിഡ്ജ്, കിച്ചനകത്ത് അടുപ്പ്, ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ വയ്ക്കാനുള്ള സൗകര്യങ്ങളും ചുറ്റും അതിനോടനുബന്ധിച്ച നല്ല സൗകര്യങ്ങളാണ്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിച്ചനാണ് ഏറ്റവും സൗകര്യം വേണ്ടത്. ആ സൗകര്യമൊക്കെ ഈ വീട്ടിലുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാം നല്ല ഭംഗിയായി സൂക്ഷിച്ചത്. ആ സിങ്ക്, പാത്രം കഴുകാനുള്ള സിങ്ക് വളരെ നന്നായി വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം തന്നെ അവിടുത്തെ കബോർഡുകളും സ്റ്റാൻഡുകളും എല്ലാം തന്നെ വളരെ സൗകര്യപ്രദമായിട്ടുള്ളതാണ്. കണ്ടോ, മുകളിൽ വയ്ക്കാനുള്ള റാക്കുകൾ, ടിന്നുകൾ കാര്യങ്ങളൊക്കെ വയ്ക്കാനുള്ള റാക്കുകൾ, സ്റ്റൗ വയ്ക്കാനുള്ളത് ഗ്യാസ് സ്റ്റൗ ആണ്. ഇനി നമുക്ക് അവിടുന്ന് മെല്ലെ ബാക്കിൽ വർക്ക് ഏരിയയിലേക്ക് വന്നാൽ അവിടെയും നല്ല സ്റ്റാൻഡ്, മുകളിലും ഒക്കെ സാധനങ്ങൾ വയ്ക്കാനുള്ളത്. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്കോ കാര്യങ്ങളൊക്കെ അതും ഉണ്ട് അവിടെ. ഇനി അവിടെ നിന്ന് നേരെ നമുക്ക് പുറത്തിറങ്ങാം. ഇത് പുറത്താണ്, ബാക്കിൽ ഉള്ള പുറത്തെ ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുറത്തെ ഏരിയയിൽ നിന്ന് ഇതാ ബാക്കിലേക്ക്, ഇതാ സൈഡിലേക്ക് നമുക്ക് നോക്കാം. കണ്ടോ, വീടിൻ്റെ ഒരു സൈഡാണ് കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിൽ ആ തുളസിത്തറ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് വറ്റാത്ത കിണറുണ്ട്. ഇനി അവിടെ നിന്ന് നമുക്ക് നേരെ പറമ്പിലേക്ക് പോവാം. പതിനാല് സെൻറ്റ് പറമ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പറമ്പിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് കാണാലോ. നല്ല മണ്ണ്, നല്ല കൃഷിയാണ്. പതിനാല് സെൻറ്റ് സ്ഥലമുള്ളൂ എന്ന് പറഞ്ഞാലും അവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഒന്നുമില്ല. വാഴകളുണ്ട്, പിന്നെ ഇതാ ചാമ്പമരമുണ്ട്, കപ്പ ഉണ്ട്, ഇരുമ്പാമ്പുളി ഉണ്ട്. ഇതാ കപ്പ കണ്ടില്ലേ, നല്ല ഇനം കപ്പയാണ്. അതിൻ്റെ താഴെ തന്നെ മിളകുകൾ, നല്ല ഇനം മിളകുകളുണ്ട്. ഒരു വയലറ്റ് മിളകുണ്ട്, അത് വളരെ ശ്രദ്ധിക്കാവുന്ന വളരെ ഇതുള്ളതാണ്. പിന്നെ അവിടെ കറിവേപ്പിൻ്റെ തൈയുണ്ട്. ഇതാ വീണ്ടും ഇരുമ്പാമ്പുളി കാണുന്നു. ഒരു ബോർവെല്ലുണ്ട്. ഈ ബോർവെല്ലിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ വെള്ളം എടുക്കാം. മലമ്പുഴ വെള്ളമുണ്ട്, ബോർവെല്ലുണ്ട്, കിണറുണ്ട്. അപ്പം അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു പഞ്ഞുമില്ല. അതാ മുരിങ്ങ, മുരിങ്ങയില, ഇത് സപ്പോട്ടക്കായ, സപ്പോട്ട മരം കണ്ടോ. അങ്ങനെ പുറത്ത് തന്നെ വളരെ അന്തരീക്ഷം, നല്ല അന്തരീക്ഷമുള്ള കൃഷിത്തോട്ടം, പച്ചപ്പ് കലർന്ന എല്ലാവിധ ഫലഭൂയിഷ്ടിയായ ഫലങ്ങളുള്ള ഒരു പതിനാല് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. കൃഷി കണ്ടാൽ തന്നെ കൊതിയാവും, ആ രീതിയിലാണ് ഇവിടെ കൃഷി നിൽക്കുന്നത്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. പുറത്തുനിന്ന് വന്നു നമ്മൾ മുകളിലത്തെ നിലയൊന്ന് കാണാം. മുകളിലത്തെ നിലയിൽ ഇതാ നമ്മൾ കോണി കയറി പോവുകയാണ്. ആ ജനലയുടെ നോക്കി തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. നല്ല ഭംഗിയുള്ള അന്തരീക്ഷവും പ്രകൃതിയാണ്. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറി ജസ്റ്റ് ആ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പുറമേക്കൊന്ന് വന്ന് നോക്കി. ഇതിൻ്റെ പുറത്തൊന്ന് വന്ന് എങ്ങനെയുണ്ട് പുറമത്തെ അന്തരീക്ഷം. ദാ നമ്മൾ പുറത്തേക്ക് കടന്നു. പുറത്ത് ഇത്രയും സ്ഥലം, അല്ല കസാരയിട്ട് ഇരുന്ന് കണ്ടോ. ഇവിടെയൊക്കെ വേണമെങ്കിൽ ആ കസാര ഇട്ടിട്ടുണ്ടല്ലോ, കസാര ഇട്ടിരുന്ന് പടിഞ്ഞാറ് നോക്കി നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ചുറ്റുമുള്ള വീടുകൾ കാണാം. കണ്ടോ, നമ്മളവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നിന്നതിൻ്റെ റോഡ് സൈഡിലേക്കാണ് നമ്മൾ കയറിയതിൻ്റെ റോഡ് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അതായത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ അവരുടെ ഹാളിലേക്ക് കടന്നു, മെയിൻ ഹാളിലേക്ക് കടന്നു. ഹോളാണ് നമ്മൾ കാണുന്നത് കണ്ടോ. ആ ഹാളിലൊരു പത്ത് മുപ്പത് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യമുണ്ട്. മുകളിലത്തെ ഹോളേ നല്ലൊരു ഹോളാണ്. ജനലിലേക്ക് കൂടെ നോക്കുമ്പോൾ പപ്പായ കാണാം. നല്ലൊരു ഹോള് കണ്ടോ. അത്രയും വീതി നീളമുള്ള സൗകര്യപ്രദമായ ഒരു ഹോളാണ് മുകളിലത്തെ ഒരു നിലയിലുള്ളത്. ഇവിടെയും ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. നമുക്ക് ബെഡ്റൂം ഒന്ന് കാണാം. ഇതാ അവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്, ഒരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. എ സി ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഫാമിലിക്ക് മുകളിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നമ്മളൊന്ന് ചുറ്റും നോക്കിയേക്ക്. നല്ല എ സി വെച്ച നല്ല റൂമാണ്, ബെഡ്റൂമാണുള്ളത്. കട്ടിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓ, കറണ്ട് പോയില്ല, കറണ്ട് ഇട്ടതാണ് അല്ലേ. കണ്ടോ, ചുറ്റും കർട്ടനൊക്കെ വെച്ച് അതിലും നല്ല നല്ല കബോർഡുകളൊക്കെ ഉണ്ട്. മുകളിൽ സ്റ്റാൻഡ്, കബോർഡ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്. ഇനി നമുക്കിത് കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂം കൂടി ഒന്ന് കാണണ്ടേ. ഇതാ ഇത് അതിൻ്റെ കിച്ചണാണത്. കിച്ചണിലും താഴത്തെ കിച്ചൻ്റെ അതേ സൗകര്യങ്ങളൊക്കെ ഇതുണ്ട്. ഇതാ സിങ്കുണ്ട്. ഒരു ഫാമിലി താമസിക്കാന്ന് പറഞ്ഞല്ലോ, സുഖമായിട്ടൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് വന്ന് ഇതാ അവിടെ പുറത്ത് അവിടുത്തെ വർക്ക് ഏരിയ, താഴത്ത് വർക്ക് ഏരിയ ഉള്ള അതേമാതിരി തന്നെ മുകളിലും ഇതാ ഒരു വർക്ക് ഏരിയ കണ്ടോ.
കണ്ടില്ലേ കിച്ചൺ കണ്ടില്ലേ? നല്ല സൗകര്യപ്രദമായ കിച്ചൺ. അവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് റൂഫിലേക്ക് പോവാം. റൂഫിലേക്കുള്ള ചെറിയ സ്റ്റെപ്പുകളാണിത്. റൂഫും വളരെ വിശാലമായ സ്ഥലമാണ്. ഇതാ വാട്ടർ ടാങ്ക് ഉണ്ട്. അയ്യായിരം ലിറ്റർ കൊള്ളുന്ന വാട്ടർ ടാങ്കാണുള്ളത്. അത് പ്ലാസ്റ്റിക് വാട്ടർ ടാങ്ക് ഒന്നല്ല, ശരിക്ക് സിമെൻറ്റും ഇതെല്ലാം ചേർത്ത് കെട്ടിയിട്ടുള്ള ടാങ്കാണ്. കണ്ടോ, നമ്മളിത് ഏറ്റവും റൂഫ് ഗാർഡനിൽ നിന്ന് ചുറ്റും കണ്ടു കഴിഞ്ഞാൽ ചുറ്റുമുള്ള വീടുകൾ കാണാം. കണ്ടോ, അടുത്തടുത്ത് നല്ല വളരെ സ്റ്റാൻഡേർഡുള്ള വീടുകളാണ് ചുറ്റുമുള്ളത്. ആ മുകളിലത്തെ സംവിധാനങ്ങൾ കണ്ടില്ലേ, മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ എന്തെങ്കിലും മീറ്റിംഗ് കൂടാനോ വല്ല ബർത്ത്ഡേയോ വെഡ്ഡിങ് ആനിവേഴ്സറിയോ അതുപോലെയുള്ള എന്ത് പരിപാടി വന്നാലും മുകളിലും വേണമെങ്കിൽ കുറച്ച് ഓപ്പൺ എയർ മാതിരി ഇവിടെ നിന്നിട്ട് പാർട്ടി നടത്താനും ഭക്ഷണം കഴിക്കാനും എല്ലാവർക്കും കൂടി ഇരുന്ന് സന്ധ്യാവേളയിൽ ചിരികളി തമാശയായിട്ടിരിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. കണ്ടോ, ചുറ്റുമുള്ള മരങ്ങളും പ്രകൃതി ഭംഗി, നല്ല ശുദ്ധവായു ശ്വസിക്കാമെന്ന് പറയില്ലേ, ഇതാ ഇത്രയും സ്ഥലമാണ്. ഇവിടെയൊക്കെ സുഖമായി ഇതാ പറമ്പ് നമ്മൾ മുകളിൽ നിന്നാണ് കാണുന്നത്. താഴത്തുള്ള നമ്മൾ കണ്ട കൃഷിഭൂമിയില്ലേ, അതാണ് മുകളിൽ നിന്നിട്ടുള്ള ദീർഘവീക്ഷണം കാണുന്നത്. ഇത് തൊട്ട് മുമ്പിലത്തെ വീട്ടിലത്തെയാണ് കേട്ടോ, അപ്പുറത്ത് കാണുന്നതൊക്കെ. ഇത്രയും സൗകര്യങ്ങൾ വിശാലമായി മുകളിൽ ഉള്ള സൗകര്യമാണ് കേട്ടോ. ഇത് നല്ല ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, വില കൂടിയ നല്ല ഷീറ്റാണ്. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു, ഇനി താഴത്തേക്ക് നമ്മൾ ഇറങ്ങുന്നു. വീണ്ടും താഴത്തെ ഡൈനിങ് റൂം എത്തുകയാണ് നമ്മൾ. മുരളീധരൻ എന്നാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ number nine four nine seven eight two eight three two five ആണ്.